പലരും നമ്മളെ മക്കാര പലരും നമ്മളെ മക്കാരണ് പറയും ഞാന ഹക്ക് പലരും നമ്മളെ മക്കണ് പറയും ഞാനാ പലരും നമ്മളെ ഭരാന്തനാക്കണം തുടരും ഞാൻ ഈ പോക്ക് പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാക്ക് പലരും നമ്മളെ ഭരാന്തനാക്കണ് തുടരും ഞാൻ ഈ പോക്ക് പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യരെ തേടി നടന്ന് ഞാൻ മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവൊക്കെ നടന്നു പക്ഷെ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല പട്ടാപ്പകൽ ചൂട്ടും നിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു ഞാൻ മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവൊക്കെ നടന്നു പക്ഷെ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല பகல் பட்டா പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാക്ക് പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാക്ക് പലരും നമ്മളെ തിരാതനാകണ് തുടരും ഞാൻ ഈ പോക്ക് പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാക്ക് പലരും നമ്മളെ തിരാതനാകണ് തുടരും ഞാൻ ഈ പോക്ക് പവിഴപ്പുറ്റുകൾ എന്നു നിരിച്ചത് പാമ്പിൻ പുറ്റുകളാണ് പവിഴപ്പുറ്റുകൾ എന്നു നിരിച്ചത് പാമ്പിൻ പുറ്റുകളാണ് പനിനീർ ചോലകൾ എന്നു നിരച്ചത് കണ്ണീർ ചാലുകളാണ് പനിനീർ ചോലകൾ എന്നു തിരിച്ചത് കണ്ണീർ ചാലുകളാണ് അട്ടാപ്പകല് ചൂട്ടും മിന്നിച്ചു മനുഷ്യന് തേടി നടന്നു ഞാൻ മനുഷ്യന് തേടി നടന്നു ഈ ദുനിയാവൊക്കെ നടന്നു പക്ഷെ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല പട്ടാപ്പകൽ പട്ടാപകൽ പട്ടണവീതിയിലൂടെ ഓട്ടോ കാറുകൾ വായു നേരം പട്ടണ വീതിയിലൂടെ വായു നേരം പെട്ടിപ്പാട്ടും പാടി നടക്കള് പട്ടിണി തൻ പോലങ്ങൾ പട്ടണ വീതിയിലൂടെ ബോട്ടോർ താറുരമായ നേരം പെട്ടിപ്പാട്ടും പാടി നടക്കള് പട്ടിണി തൻ പോലങ്ങൾ കണ്ണു മടച്ച് തപസ് ചെയ്യുന്നവടേ കണ്ണു മടഞ്ച് തപസ് ചെയ്യണ കയ്യിൽ കൈയിൽ കിട്ടാബെങ്കിലടക്കിണ കഴുകന്മാരുണ്ടിവിടെ കയ്യിൽ കിട്ടാബെങ്കിലടക്കിണ കഴുകന്മാരുണ്ടിവിടെ പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ചു മനുഷ്യനെ തേടി നടന്നു ഞാൻ മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവൊക്കെ നടന്നു പക്ഷെ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു ഞാൻ മനുഷ്യനെ തേടി നടന്നു ഈ ദുരി നടന്നു പക്ഷെ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല ഞാൻ മനുഷ്യനെ കണ്ടില്ല